ആ പാറുക്കുട്ടി ഇങ്ങോട്ട് വരട്ടെ, അവളെ കളിയാക്കി കൊല്ലണം. കല്ലു ദേ നോക്കിയേ, ലൂസ് മോഷൻ പശുക്കുട്ടി. കണ്ടിട്ടില്ലേ കൊച്ചേ? ഹലോ, അടിപൊളി പോസ്റ്റർ അല്ലേടി? പിന്നല്ല. ഈ ഫോട്ടോയിൽ കാണുന്ന ലൂസ് മോഷൻ പശുക്കുട്ടി നിങ്ങളുടെ ക്ലാസ്സിലെ പാറുക്കുട്ടിയല്ലേ? അതേ, നമ്മുടെ സ്കൂൾ ഫ്രണ്ടിലെ ആരാ ഈ പോസ്റ്റർ ഒട്ടിച്ചെന്നറിയോ? ഏയ് നോ നോ നോ, ഞങ്ങൾ ഈ പോസ്റ്റർ ഇപ്പഴാ കാണുന്നേ അല്ലേ ജൂലി? നിങ്ങളെല്ലാരും ചിരിക്കുന്നത് കണ്ടിട്ട് എന്താന്നറിയാൻ വന്നതാ, അപ്പോഴല്ലേ ഈ പോസ്റ്റർ കണ്ടേ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും വൻ കോമഡി പോസ്റ്റർ ഞാൻ ആദ്യമായിട്ട് കാണുവാ. ഇനി ആ പശുക്കുട്ടിയുടെ കാര്യം പോക്കാ. ഈ സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസും ഈ പോസ്റ്റർ കണ്ടു. എല്ലാരും കണ്ടോ? സ്കൂളിന്റെ മുന്നിലൊക്കെ ഈ പോസ്റ്റർ വെച്ചാലേ പിന്നെ എല്ലാരും കാണാതിരിക്കോ? ഞങ്ങൾ സ്കൂളിലേക്ക് വരുന്ന ടൈമിലൊന്നും ഈ പോസ്റ്റർ കണ്ടില്ലായിരുന്നല്ലോ. ആരാന്നാവോ ഇതിവിടെ ഹാങ് ചെയ്ത് വെച്ചേക്കുന്നേ? വേണ്ടടാ, പാറുക്കുട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. വേഗം ഫോട്ടോ മാറ്റേ. എടാ സുലൈമാനെ, എടാ പോസ്റ്റർ വേഗം എടുക്കടാ. പാറുക്കുട്ടി വരുന്നുണ്ട് വരുന്നുണ്ട്, വേഗം ചുരുട്ട്. എടാ സുലൈമാനെ, ഈ എന്താ പന്തം കണ്ട പെരിച്ചാഴിനെ പോലെ നോക്കിയിരിക്കുന്നേ? കാക്കൂനെ പാറുക്കുട്ടി എത്ര വിളിച്ചെന്നറിയോ? എന്നെ വിളി കേട്ടാഞ്ഞേ? ആ, ആ, അത് പിന്നെ നമ്മൾ കേട്ടില്ലടി. എടാ സുലൈമാനെ, വെറുതെ നുണ പറയാൻ നിൽക്കണ്ട. നിന്റെ മുഖം മാറിയാലും ഞങ്ങൾക്ക് മനസ്സിലാകും. എന്താ കാരണം ഞങ്ങൾക്ക് അറിയാലോ. എന്ത് കാര്യം? അപ്പൊ അതന്നെ കാര്യം. ഈ എന്തൊക്കെയാടി പറയണത്? അനക്ക് നോമ്പില്ലല്ലോ, ഈ കള്ളം പറയല്ലേ? ഈ ആരും കാണാതെ എന്തെങ്കിലും തിന്നായിരിക്കും, അതുകൊണ്ടല്ലേ ഞങ്ങൾ വിളിച്ചപ്പോ വിളി കേൾക്കാതിരുന്നേ. കള്ളനോമ്പ് കള്ളനോമ്പ് സുലൈമാനെ, കള്ളനോമ്പ്. ഈച്ചൊന്ന് മുണ്ടായിരിക്കടി പെണ്ണേ. ആ ഒന്നല്ല കാര്യം ഇവന്മാരോട് ചോക്ക് ഇക്ക് നോമ്പൊക്കണ്ടേ? സുലൈമാനെ നോമ്പൊക്കണ്ട് പാറുക്കുട്ടിയെ. പിന്നെ ഓന്റെ മൊത്തം ഒരു കള്ളത്തരം. അതും എനിക്ക് പണ്ടെന്നെ ഉള്ളതല്ലേ? ആ അത് ബിബി പറഞ്ഞ ശരിയാ. എടാ സുലൈമാനെ, അന്റെ കയ്യിലെന്തൊരു പേപ്പറ്? ആ ശരിയാണല്ലോ, നോക്കട്ടെ. അതൊന്നും കാണിച്ചു തരാൻ പറ്റൂല. അതെന്താ കാണിക്കാൻ പറ്റാത്തൊരു സാധനം? അത് പിന്നെ നാളത്തെ ഇഫ്താർ പാർട്ടിക്ക് എന്തൊക്കെ കൊണ്ടുവരണേ ഞങ്ങൾ ലിസ്റ്റ് ഉണ്ടാക്കിയതാ. ആക്കോ, എന്നാ ഞങ്ങളൊന്ന് കാണട്ടെ എന്തൊക്കെ കൊണ്ടുവരണേ. അതൊന്നും പറ്റൂല, എന്നിട്ട് നിങ്ങൾക്ക് കോപ്പി അടിക്കാനല്ലേ? എന്റെ സുലൈമാനെ, എന്തൊരു വീരക്കെട്ടടാ അനക്ക്. ആ വീരക്കെട്ടിന് കാണിച്ചു തരൂല എന്ന് പറഞ്ഞ കാണിച്ചു തരൂല. ആരടി പാറുക്കുട്ടിയെ, ഇനി നമുക്ക് ചോദിക്കണ്ട. ഉം അതന്നെ, എന്തൊരു ചാട അവർക്ക്. ഹായ് രാഹുലേട്ടാ.
ഹായ് പാറുക്കുട്ടിയെ, എന്റെ വീട്ടിലേക്ക് പോണില്ലേ?
ഞങ്ങളുടെ സ്കൂൾ ബസ് വന്നിട്ടില്ല. രാഹുൽ, ആ പോസ്റ്റർ എന്താ ചെയ്തേ?
അത് ഞാൻ കത്തിച്ചു കളഞ്ഞു. ഇനി നീ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
Thank you Rahul.
ഉം.
എന്റെ ക്ലാസ്സിലെ കൊച്ചൊക്കെ തന്നെയാ, പക്ഷെ കാര്യം പറയാലോ, ആ പാറുക്കുട്ടി ഒരു കുരുത്തം കെട്ട കൊച്ചാ. ഞങ്ങളുടെ ക്ലാസ്സിലെ ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും ആർക്കും അവളെ കണ്ണെടുത്ത് കണ്ടൂടാ. അവളോട് ദേഷ്യമുള്ള ആരെങ്കിലും ആയിരിക്കും ഈ പോസ്റ്റർ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നേ. എന്തായാലും ഈ പോസ്റ്റർ തൂക്കിയിട്ടാളെ കാര്യം പോക്കാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇങ്ങനത്തെ പോസ്റ്ററൊക്കെ ഇവിടെ തൂക്കിയിട്ടാലേ എന്തായാലും ഡോക്ടർ മിസ് അവർ പൊക്കും. പിന്നെ സ്റ്റുഡൻസ് സ്കൂളിൽ പുറത്താ. ഓ അതാണ് കാര്യം, ഞങ്ങൾ വേറെ എന്താണെന്ന് വിചാരിച്ചേ. അവർക്ക് അറിയത്തില്ലല്ലോ ജൂലി, ആന്റി നമ്മുടെ സൈഡാണെന്നേ. മണ്ടന്മാര്. ജൂലി, എന്തായാലും ഞാൻ വിചാരിച്ച പോലെ എല്ലാ പണിയും നടന്നിട്ടുണ്ട്. അവളുടെ ട്രൗസർ ഇട്ട് ലൂസ് മോഷൻ ഫോട്ടോ എല്ലാരും കണ്ടിട്ടുണ്ട് അല്ലേ ജൂലി? നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്നേ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കല്ലു. ഇനി ഒരിക്കലും ആ പാറുക്കുട്ടി ഈ സ്കൂളിന്റെ പടി പോലും കയറത്തില്ല. അവൾക്ക് ഇങ്ങോട്ട് കയറാനേ തോന്നത്തില്ല, കാരണം എല്ലാ സ്റ്റുഡൻസും അവളെ നോക്കി കളിയാക്കി ചിരിക്കല്ലോ.
ഫൈനലി എന്റെ ഒരു ഐഡിയ സക്സസ് ആയിരിക്കുന്നു. നോ കല്ലു, ഇതുവരെയായിട്ടും പാറുക്കുട്ടി ഈ പോസ്റ്റർ കണ്ടിട്ടില്ല. അവളെ ഇത് നമുക്ക് കാണിക്കണ്ടേ? ഷുവർ ജൂലി. ആ പാറുക്കുട്ടി ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലല്ലോ. അവൾ ഈ പോസ്റ്റർ കാണുമ്പോഴുള്ള റിയാക്ഷൻ നിങ്ങൾക്ക് കാണണ്ടേ? ആ കാണണം കാണണം, അത് വൻ കോമഡി ആയിരിക്കും. എന്നാലേ അവൾ ആ സ്കൂൾ ബസിന്റെ അടുത്തുണ്ട്, അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് കൊണ്ടുവരോ? അയ്യോ ഞാനോ? ഈ പോസ്റ്ററിന്റെ കാര്യം പറയണ്ട, വേറെ എന്തെങ്കിലും നോണ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി. എന്ത് നോണ? എന്തെങ്കിലും നോണ പറഞ്ഞതേ. ആ അല്ലെങ്കിൽ പിന്നെ ദിവ്യ മിസ് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാ മതി, അപ്പൊ അവള് വേഗം വരും. ദിവ്യ മിസ്സിനെ അവൾക്ക് ഒത്തിരി ഇഷ്ടാ. നോണ പറഞ്ഞാലേ ആ പാറുക്കുട്ടിക്ക് എന്നോട് ദേഷ്യം വരത്തില്ലേ? ഇനി വൈറലാവാൻ വേണ്ടിട്ട് അവൾ തന്നെയാണോ ഈ പോസ്റ്റർ തൂക്കിയിട്ടേക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് പാറുക്കുട്ടിക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. നീ വിളിച്ചോണ്ട് വാടാ. ഉം ഓക്കെ, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാം. ഇനിയാണ് ഒരു പൊളി പൊളിക്കാൻ പോണത് അല്ല ജൂലി? ഉം അതെ കലു, എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതിന്, എന്നെ ചാക്കിലാക്കിയതിന്, എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എപ്പോഴും തോൽപ്പിക്കുന്നതിന് എല്ലാത്തിനും അവൾക്ക് ശിക്ഷ ലഭിക്കാൻ പോവാ. അവളിങ്ങോട്ട് വരട്ടെ, അവളുടെ ചമ്മി നാണം കെട്ട ഫേസ് ഒന്ന് എനിക്കൊന്ന് കാണണം. അവളുടെ മാത്രമല്ല ജൂലി, അവളുടെ ഫ്രണ്ട്സിന്റെയും. ഇതോടെ അവളുടെ ഗമ ഒന്ന് കുറഞ്ഞു കിട്ടുമല്ലോ. ഈ എന്തിനാണ് വെറുതെ ചിരിക്കണത്? അത് പിന്നെ ഓരോരുത്തരുടെ ഫേസ് കാണുമ്പോഴേ എനിക്ക് ചിരി വരിക. അത് പിന്നെ നിങ്ങളെ ദിവ്യ മിസ് വിളിക്കുന്നുണ്ട്. ദിവ്യ മിസ് വിളിക്കുന്നുണ്ടെന്ന് പറയാനാണ് ഈ ഇങ്ങനെ ചിരിക്കണത്? വേഗം വരാൻ പറഞ്ഞു, ആ സ്കൂൾ ഗേറ്റിന്റെ മുന്നിലുണ്ടേ. എടാ സുലൈമാനെ, ഈ ഉണ്ടോ? ഞമ്മളില്ലടി, നിങ്ങള് പോയിക്കോളി. ദിവ്യ മിസ് ഇപ്പൊ എന്തിനാ നമ്മളെ വിളിക്കണേ? ചിലപ്പോഴേ നാളത്തെ ഇഫ്താർ പാർട്ടിക്ക് എന്തൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു തരാനായിരിക്കും. മിസ്സിന് നല്ല പൂതിണ്ടേ നമ്മുടെ ക്ലാസ്സിന് തന്നെ ഫസ്റ്റ് അടിക്കണമെന്ന്. വേഗം നടക്കാം അമ്മിക്കുട്ടിയെ. ദേ പാറുക്കുട്ടി ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാരും ലൂസ് മോഷൻ പശുക്കുട്ടിക്ക് വഴി മാറി കൊടുത്തേ. നിങ്ങളെന്തിനാ ഞങ്ങളെ നോക്കി കളിയാക്കി ചിരിക്കുന്നേ? ചുമ്മാ ഒരു രസം. ഇവർക്കൊക്കെ വട്ടായിന്നാ തോന്നുന്നേ. എടാ നീ എന്നെ ദിവ്യ മിസ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ, എന്റെ ദിവ്യ മിസ് എവിടെ? എടാ മുകളിലുണ്ടെന്ന് പറ. എടാ നീ എന്നെ ദിവ്യ മിസ് എവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചോണ്ട് വന്നേ, എന്നിട്ട് ദിവ്യ മിസ് എവിടെ? ഓളെ ചിരി കണ്ടതൊന്നും നമ്മളൊന്നും ഇവിടെ ഡ്രസ് ഇടാതെ നിക്കണതെന്ന്. പാറുക്കുട്ടി നമുക്ക് പോവാ, ഇവര് നമ്മളെ ചുമ്മാ കളിപ്പിക്കുവാ. ദിവ്യ മിസ് ഇവിടെ തന്നെ ഉണ്ടെന്നേ. എവിടെ? ദേ അങ്ങോട്ടൊന്ന് നോക്കിയേ, മുകളില്. മുകളിലോ? ആ മേലോട്ടൊന്ന് നോക്കിയേ. അയ്യേ ലൂസ് മോഷൻ പശുക്കുട്ടി. എടാ ട്രൗസർ പാറുക്കുട്ടി ഉറക്കെ വിളിക്ക്, നിനക്ക് ചോക്ലേറ്റ് വാങ്ങി തരാടാ. സത്യാണോ? ഈ വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ മകൾ കല്യാണി ഒരു വാക്ക് പറഞ്ഞ പറഞ്ഞതാ, നീ വിളിക്കടാ. ഓക്കെ ചേച്ചി. ട്രൗസർ പാറുക്കുട്ടി കൂയ് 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 കൂയ്. അയ്യേ നാണക്കേട് നാണക്കേട്. അയ്യേ നാണക്കേട് നാണക്കേട്. അമ്മ കാണണം. അമ്മുക്കുട്ടി, നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. എനിക്കിവിടെ നിൽക്കണ്ട.
പാറുക്കുട്ടി, നമ്മളെ സ്കൂൾ ബസ് വന്നിട്ടില്ല. സ്കൂൾ ബസ് വന്നാലേ നമുക്ക് വേഗം പോവാട്ടോ. ഈ കരയല്ലേ? ഈ സ്കൂൾ ബസ് പോവണ്ട, എല്ലാരും എന്നെ കളിയാക്കും. നമുക്കൊരു ഓട്ടോ വിളിച്ചിട്ട് പോവാ ചേച്ചി. എനിക്കിവിടെ നിൽക്കാൻ പേടിയാവാ. പാറുക്കുട്ടി കരയല്ലേടി. പാറുക്കുട്ടി. അയ്യേ, ലൂസ് മോഷൻ പശുക്കുട്ടി കരയുന്നേ. ബേ, ബേ, ബേ. ശ്ശോ, പാവം ലൂസ് മോഷൻ പശുക്കുട്ടി. അവളുടെ കരച്ചിൽ കാണുമ്പോഴേ എനിക്കും സങ്കടം വരിക. എനിക്കും. ഈ സ്കൂളിലെ മുഴുവൻ സ്റ്റുഡൻസ് ഈ പോസ്റ്റർ കണ്ടില്ലേ? ഇനി പാറുക്കുട്ടി എങ്ങനെ സ്കൂളിലേക്ക് വരിക? കല്ലോ, ഇതൊന്നും മുണ്ടായിരിക്കണ്ടോ? എല്ലാരും പോസ്റ്റർ കണ്ടോ? പിന്നെ കാണാതിരിക്കോ? ചേച്ചി, ഇനി നാളെ മുതൽ ഞാൻ സ്കൂളിൽ വരുന്നില്ല. ആ കല്ല് നുണ പറയുന്നതാ ആരും കണ്ടിട്ടുണ്ടാവില്ല പാറുക്കുട്ടി. എല്ലാവരും പറഞ്ഞ സത്യം. ഈ സ്കൂളിൽ എല്ലാ കുട്ടികളും കേട്ടിട്ടുണ്ടാകും. എല്ലാരും എന്നെ നാളെ മുതൽ കളിയാക്കും.
ആഹാ, നിങ്ങളെല്ലാരും ഇവിടെ നിൽക്കുമായിരുന്നോ? എത്ര നേരമായിട്ട് സ്കൂൾ ബസ് വെയിറ്റ് ചെയ്യാന്നറിയോ? അല്ല, പാറുക്കുട്ടി, അമ്മുക്കുട്ടി, ആമിക്കുട്ടിക്ക് എവിടെ?
ഏ, അപ്പൊ മിസ്സിനെ ഓരോട് ഗേറ്റിന്റെ മുന്നിലേക്ക് വരാൻ പറഞ്ഞത്?
ഞാൻ വരാൻ പറഞ്ഞെന്നോ? എന്തൊക്കെയാ സുലൈമാനി പറയുന്നേ? ഞാൻ എത്രയും നേരം സ്റ്റാഫ് റൂമിലിരുന്നു, പിന്നെന്തിനാ അവരോട് സ്കൂൾ ഗേറ്റിന്റെ മുന്നിൽ വരാൻ പറയുന്നേ?
ആ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സാംസണില്ലേ, ഓൻ അങ്ങോട്ട് വന്ന് പറഞ്ഞത് നിങ്ങൾ ദിവ്യ മിസ് വിളിക്കണ്ടേ, ആ ഗേറ്റിന്റെ മുന്നിലേക്ക് വരീന്ന്.
ഒന്നും മനസ്സിലാവണില്ലല്ലോ. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, ഇനി എങ്ങോട്ടും പോവല്ലേ, ഞാനൊന്ന് പോയി നോക്കട്ടെ.
മിസ്സേ, ഞങ്ങൾ കൂടി വരട്ടെ?
വേണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെ നിങ്ങളെ തെരഞ്ഞ് ഞാൻ നടക്കേണ്ടി വരും. എന്താ ഇവിടെ ഒരു പ്രശ്നം? നിങ്ങൾ ആരും സ്കൂൾ ബസ്സിലേക്ക് വരുന്നില്ലേ? എത്ര നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാന്നറിയോ? അയ്യോ ദിവ്യ മിസ്സേ, പാറുക്കുട്ടി കരയുവാണോ?
അയ്യോ ദിവ്യ മിസ്സേ.
എന്തിനാ മോളെ കരയുന്നേ?
ദിവ്യ മിസ്സേ, നാളെ മുതൽ ഞാൻ സ്കൂളിൽ വരുന്നില്ല.
സ്കൂൾക്ക് വരുന്നില്ലെന്നോ? അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്തുണ്ടായേ?
മിസ് മോൾക്കൊന്ന് നോക്കിക്കാണി.
ഏത് ദുഷ്ടന്മാരാണോ ഇത് ചെയ്തേക്കുന്നേ? നിങ്ങളാണോ? ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾ ആരെങ്കിലും ആണോന്ന്?
മിസ്സേ, ഞങ്ങൾ സ്കൂൾ ബസ്സിന് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോഴേ പോസ്റ്റർ കണ്ടേ.
എന്നിട്ട് നിങ്ങൾ എല്ലാവരും അത് കണ്ട് ആസ്വദിച്ച് ചിരിച്ചു അല്ലേ? ഇങ്ങനെ ഒരു തെറ്റ് കണ്ട ഉടനെ തന്നെ ഏതെങ്കിലും ടീച്ചേഴ്സിനോടോ പ്രിൻസിപ്പളോടോ പറയാറുന്നില്ലേ?
Sorry miss.
ഇനി സോറി പറഞ്ഞിട്ടെന്താ കാര്യം? എത്ര പിള്ളേർ ഈ ഫോട്ടോ കണ്ടു? അതും പോരാഞ്ഞിട്ട് ആ കുഞ്ഞിനെ എത്രത്തോളം നിങ്ങൾ കളിയാക്കി ചിരിച്ചു. ആ കുട്ടിയുടെ ഫോട്ടോയുടെ സ്ഥാനത്ത് നിങ്ങൾ ആരുടെയെങ്കിലും ഫോട്ടോ ആണെങ്കിലോ? അപ്പോഴേ നിങ്ങൾക്ക് ആ വേദന മനസ്സിലാവത്തുള്ളൂ. കേട്ടു പിള്ളേരെ? ആഹാ, കല്ലോടുണ്ടായിരുന്നോ? ഇവരൊക്കെ വേറെ ക്ലാസ്സിലെ പിള്ളേരാന്ന് വിചാരിക്കാം. നീയും പാറുക്കുട്ടി ഒരേ ക്ലാസ്സിലല്ലേ പഠിക്കുന്നേ? ഈ പോസ്റ്റർ കണ്ട ഉടനെ തന്നെ എന്നെ അറിയിക്കായിരുന്നില്ലേ? എല്ലാരും നോക്കി നിൽക്കുന്നേ. എല്ലാവരുടെയും സ്കൂൾ ബസ് വന്നിട്ടുണ്ട്, എല്ലാരും ഗ്രൗണ്ടിലേക്ക് പോയിക്കേ. വാടാ, നമുക്ക് പോവാ, മിസ് കലിപ്പില്ല. ഈ തെറ്റ് ആര് ചെയ്താലും വേണ്ടില്ല, അവരെ ഞാൻ കണ്ടുപിടിക്കും. അവർക്ക് തക്കതായ ശിക്ഷയും നൽകും.
Hello, let's go.
മോള് കരയണ്ട കേട്ടോ. ശിവ, നിങ്ങളുടെ സ്കൂൾ ബസ് വന്നിട്ടുണ്ട്, പാറുക്കുട്ടിനെ കൊണ്ടുപോയിക്കോട്ടോ.
അപ്പൊ മിസ് വരുന്നില്ലേ?
ഞാൻ വരാം ആമിക്കുട്ടി, ഈ പോസ്റ്റർ ഒന്ന് അഴിക്കട്ടെ.
ദിവ്യ മിസ്സേ, എന്റെ പാറുക്കുട്ടിനെ കരയിപ്പിച്ചവരെ എന്തായാലും കണ്ടുപിടിക്കണം.
എന്തായാലും കണ്ടുപിടിക്കും മക്കളെ, ഞാനിത് പ്രിൻസിപ്പളിനോട് കംപ്ലൈന്റ് ചെയ്യാൻ പോവാ. പാറുക്കുട്ടി ബസ് പോയിരുന്നട്ടോ, ആരും കളിയാക്കില്ലേ. ഇനി ആരെയും കളിയാക്കിയാലേ മിസ്സിനോട് പറഞ്ഞാ മതിട്ടോ.
മിസ്, എന്റെ അച്ഛനോടും അമ്മയോടും ഒന്ന് ഫോൺ വിളിച്ച് പറയല്ലേ, അവർക്ക് ഒത്തിരി സങ്കടാകും. മിസ്സേ, ഞാൻ നാളെ ലീവ് എടുത്തോട്ടെ?
ഇതൊക്കെ മറന്നേക്ക് മോളെ, നാളെ ഇഫ്താർ പാർട്ടിയല്ലേ?
എല്ലാരും എന്നെ കളിയാക്കിയാലോ മിസ്സേ?
ഇല്ലെന്നേ, ആരും കളിയാക്കത്തില്ല.
പാറുക്കുട്ടി വായോ?
മോള് ചെല്ല്, മിസ് ഇപ്പൊ വരാട്ടോ.
ഉം.
രാഹുൽ, രാഹുൽ.
പാറുക്കുട്ടി, അനക്കെന്താണ് പറ്റിയത്? സുലൈമാനെ. കരയാതെ കാര്യം പറ പാറുക്കുട്ടിയെ. വീട്ടിലെത്തിയിട്ട് എല്ലാം പറഞ്ഞുതരാം സുലൈമാനെ.